ഇന്നത്തെ പരിപാടി എന്നാന്നറിയോ? കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ കിട്ടിയാൽ ഫ്രൈ ആക്കും, അല്ലെ റോസ്റ്റ് ആക്കും, അങ്ങനെ ഒരുപാട് രീതിയിൽ നമ്മൾ കറി വെക്കും അല്ലേ. അപ്പൊ ഇന്ന് നമുക്ക് വെറുതെ ഒന്ന് മുളകിട്ടാലോ? പച്ചമാങ്ങ ഇട്ടിട്ട് മുളകിടാം. അപ്പൊ അതാ ഞാനൊരു അര കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പുളിക്ക് ആവശ്യത്തിന് പച്ചമാങ്ങ, പിന്നെ പൊടികളെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയേ ഉള്ളൂ. ചെറിയുള്ളി ഒരു പത്തെണ്ണം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക്, ഒരു ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, ഒരു തക്കാളി, പിന്നെ കടുക്, ഉലുവ, വെളിച്ചെണ്ണ, ഇതൊക്കെ തന്നെ. ഒരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്തേ, കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ അതിലേക്ക് നമ്മുടെ ചെറിയുള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി, പച്ചമുളക്, എരിവിന് പാകത്തിന് ഇട്ടോ കേട്ടോ, ഇഞ്ചി, വെളുത്തുള്ളി നന്നായിട്ട് വഴരട്ടെ. കുറച്ച് കറിവേപ്പില ഇടാം, ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് വഴട്ടെ. നല്ല പോലെ ഇങ്ങനെ ചെറിയുള്ളി ഇങ്ങനെ വഴന്ന് വന്നപ്പോ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുവാണേ. ഒരു തക്കാളി മുറിച്ചതാ. തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വഴരണേ. മീൻ മുളകിട്ടതൊക്കെ നമ്മുടെ വീട്ടില് എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കിയപ്പോ നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ചെമ്മീൻ മുളകിട്ടത്, അതിന്റെ കൂടെ മാങ്ങ കൂട്ടി, പച്ചമാങ്ങ കൂട്ടിയിട്ട് ചെമ്മീൻ മുളകിട്ടത്. അപ്പൊ ഞാൻ ഉണ്ടാക്കുമ്പോ നിങ്ങളെ അങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചെറിയുള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഈ കറിക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ല പോലെ ചെറിയുള്ളിയൊക്കെ വഴരണം കേട്ടോ. എന്നാലേ നമ്മുടെ കറിക്ക് ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കണം. ഇത് പിരിയൻ മുളക് ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുത്തത് കേട്ടോ. ഫിഷ് മസാല ഒരു സ്പൂൺ. ഇത് നമ്മൾ ഉണ്ടാക്കിയതാണ്. ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് തരൂ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണേ. ചെമ്മീൻ മുളക് കറിക്ക് ഫിഷ് മസാല സൂപ്പറാണേ. ഫിഷ് ഫ്രൈ ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഈ ഉണ്ടാക്കി വെക്കുന്ന ഈ ഫിഷ് മസാല ഇല്ലേ, നല്ലതാ ഇട്ടാൽ. ഈ ചെമ്മീനും കൂടെ ആയതുകൊണ്ട് അതിന്റെ ഒരു ഫ്ലേവറൊക്കെ നല്ല രസമായിരിക്കുമേ. അപ്പം ദാ മസാലയൊക്കെ നല്ല പോലെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിക്കാവുള്ള. ഒരു കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു. ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനിയാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഈ അരപ്പിനാവശ്യമുള്ള ഉപ്പ് നേരത്തെ ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. ഈ സമയത്ത് നമുക്ക് മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അത് പുളിക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാവേ. ഒരുപാട് ഇടണ്ട, തക്കാളി ഇട്ടതുമല്ലേ. അപ്പൊ പുളി നോക്കിയിട്ട് നമുക്ക് ഇട്ടാൽ മതിയേ. മാങ്ങയുടെ പുളിയുടെ അനുസരിച്ച് വേണം ഇടാൻ കേട്ടോ. ഓരോ മാങ്ങയ്ക്കും ഓരോ പുളിയായിരിക്കുമല്ലോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് തിളയ്ക്കട്ടെ. നമ്മുടെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കാം. എന്നിട്ട് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ.
ഉപ്പും പുളിയെല്ലാം ഉണ്ട്. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് അല്ലേ? മസാലകളെല്ലാം ഇല്ലേ നല്ലപോലെ റെഡി ആയതിനു ശേഷം നമ്മൾ ചെമ്മീൻ ഇടുന്നത്. കാര്യം എന്താ വെച്ചാൽ ചെമ്മീൻ അധികം വേവില്ലല്ലോ, രണ്ടോ മൂന്നോ മിനിറ്റ് വേഗമുള്ള, അല്ലെങ്കിൽ റബ്ബർ പോലെ ആവൂലേ. എല്ലാവർക്കും അറിയാവുന്ന, എന്നാലും ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇതിലേക്ക് നമ്മുടെ മസാലയിലേക്ക് ചെമ്മീൻ അങ്ങ് ഇട്ട് കൊടുക്കാം. എത്രത്തോളം ഗ്രേവി നിങ്ങൾക്ക് വേണം അതിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോ ചോറിന് പാകത്തിനാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇച്ചിരി വെള്ളം നീ ഇത് വേണമല്ലോ, കറി വേണമല്ലോ. ഇത്ര ഇരിക്കട്ടെ. ഇനി ഇത് രണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ടേക്കാം. അടച്ചു വെക്കാം, വെന്തോട്ടെ. നമ്മുടെ മീൻകറി എന്തായെന്ന് നോക്കണ്ടേ. ചെമ്മീനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ അധികം വേവില്ല. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കുക. ഇത്ര പരിപാടിയേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് ഞാനൊരു സാധനം കൂടെ ചേർക്കുവേ. ചെമ്മീൻ ആയതുകൊണ്ട് മാത്രം ചേർക്കുന്നതാണ്. ഒരു സ്പൂൺ തേങ്ങാപ്പാൽ. അതെന്നാന്നറിയോ, ചെമ്മീന് എനിക്ക് അങ്ങനെ ഒഴിക്കുമ്പോൾ ഒരു കുറച്ചും കൂടി ഒരു നല്ല ഒരു ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാ. മറ്റ് മീൻകറി വെക്കുമ്പോൾ അതിന്റെ ആവശ്യമില്ല ഈ മുളക് ഇടുമ്പോഴത്തേന്. ഇതാ ഇങ്ങനെ കേട്ടോ. പാല് ഒറ്റ സ്പൂൺ, ഒരുപാട് ഒഴിക്കരുത് കേട്ടോ. ആ ഒരു സ്പൂൺ മാത്രം, അതിനൊരു പ്രത്യേക ടേസ്റ്റാ. കറി എങ്ങനെ റെഡി ആയിട്ടുണ്ട്. ദാ നോക്കിയേ. ഇനിയും സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ മാങ്ങ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു കറിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കുന്നതാണെങ്കിൽ പോലും ഇതേ രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ചപ്പാത്തിക്കോ പത്തിരിക്കോ നെയ്ച്ചോറിനോ അല്ലെങ്കിൽ നമ്മുടെ ചോറിനോ. ഇന്ന് ഞാൻ ചോറിന് വേണ്ടിയിട്ടുള്ള ഒരു കറിയാണ്, അതുകൊണ്ടാണ് ഇച്ചിരി ഗ്രേവി നീട്ടിയത്. അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.